ശബരിമലയിൽ ഇന്ന് മകരവിളക്ക് മഹോത്സവം. പുലർച്ചെ രണ്ട് പതിനഞ്ചിന് നട തുറന്ന് രണ്ട് നാൽപ്പത്തി ആറിന് നെയ്യഭിഷേകവും മകരസംക്രമ പൂജയും നടത്തി. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന നെയ്ത്തേങ്ങ കൊണ്ടാണ് അഭിഷേകം നടത്തിയത്. അതേസമയം സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക് തുടരുകയാണ്. വിവരങ്ങൾ നൽകാനായി സന്നിധാനത്ത് നിന്നും മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, മകര സംക്രമ പൂജ രാവിലെ കഴിഞ്ഞു. ആ സമയം മുതൽ തന്നെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. സന്നിധാനവും പരിസര പ്രദേശങ്ങളും ഭക്തി നിർഭരം തന്നെയല്ലേ?
ശബരിമല സന്നിധാനം. ഇന്ന് പുലർച്ചെ രണ്ട് മണി മുതലാണ് നട തുറന്ന് പൂജകളെല്ലാം തന്നെ ആരംഭിച്ചത്. പിന്നീട് നട രണ്ട് പതിനഞ്ചോട് കൂടി നട തുറക്കുകയും തുടർന്ന് നെയ്യഭിഷേകവും മകരസംക്രമ പൂജയും നടത്തുകയുണ്ടായി. ഏറ്റവും അയ്യപ്പ ഭക്തന്മാർ ഏറ്റവും പുണ്യമായി കരുതുന്ന ഈ ദിനം, ഈ ദിനത്തിൽ ഇന്ന് ലക്ഷോപലക്ഷം ഭക്തജനങ്ങളാണ് ശബരിമല സന്നിധാനത്തും അതുപോലെ തന്നെ നിരവധി ഇടങ്ങളിലുമായി നിരവധി പോയിന്റുകളിലുമെല്ലാമായി ഇതിനോടകം തന്നെ സംഭവിച്ചു.
ഇതോടകം തന്നെ തമ്പടിച്ചിട്ടുള്ളത്. ശബരിമല സന്നിധാനത്ത് ഇപ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഇന്ന് പത്ത് മണി പത്തര വരെയാണ് പമ്പയിൽ നിന്ന് അയ്യപ്പന്മാരെ കയറ്റിവിടാനുള്ള സമയം. ഇന്നലെ മുതൽ തന്നെ കഴിഞ്ഞ ഏതാനും രണ്ട് ദിവസങ്ങളായി ശബരിമലയിലേക്ക് എത്തിയ അയ്യപ്പ ഭക്തന്മാരൊന്നും തന്നെ മല ഇറങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് നാല് ലക്ഷത്തോളം ആളുകൾ ഇത്തവണത്തെ ശബരിമലയിലെ ഈ മകരജ്യോതി ദർശനം കാണാൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ വളരെ ഭക്തിസാന്ദ്രമായുള്ള അന്തരീക്ഷത്തിലൂടെ ശബരിമല കടന്നു പോകുന്നു, സന്നിധാനം കടന്നു പോകുന്നു. അയ്യപ്പ ഭക്തർ ഏറ്റവും പുണ്യമായി കരുതുന്ന മകരജ്യോതി എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ് കണ്ണും നട്ട് ഈ ആബാലവൃദ്ധം അയ്യപ്പ ഭക്തന്മാർ ഇവിടെ കാത്തിരിക്കുന്നത്. പത്തിടങ്ങളിലാണ് ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ വ്യൂ പോയിന്റുകൾ ക്രമീകരിച്ചിട്ടുള്ളത്, മകരജ്യോതി വ്യൂ പോയിന്റുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അവിടങ്ങളിലെല്ലാം പോലീസ് ഉൾപ്പെടെ പോലീസിന്റെ സുരക്ഷ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തിലധികം പോലീസുകാരെ അധികമായി ഈ മകരവിളക്ക് ആഘോഷങ്ങളുടെ ഭാഗമായി തിരക്ക് പ്രമാണിച്ചുകൊണ്ട് സന്നിധാനത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അത്തരത്തിൽ അത്തരത്തിലുള്ള ആരാധനാക്രമങ്ങളെല്ലാം തന്നെ അത് മുറ തെറ്റാതെ തന്നെ നടന്നു പോകുന്നു. ഇന്ന് രാവിലെ രണ്ടര രണ്ടേ കാലിന് നട തുറന്നതിന് ശേഷമാണ് മകരസംക്രമ പൂജകൾ നടന്നത്. ഇന്നിപ്പോൾ ദർശനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. നടയടച്ചു കഴിഞ്ഞാൽ ഇനി അഞ്ചേ കാലോടുകൂടിയാണ് മരക്കൂട്ടത്ത് വെച്ച്, അതായത് മരക്കൂട്ടത്ത് വെച്ചാണ് കഴിഞ്ഞ ദിവസം പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് കൊട്ടാരത്ത് നിന്ന് ആരംഭിച്ച കൊട്ടാരത്തിൽ നിന്ന് ആരംഭിച്ച തിരുവാഭരണ പേടകങ്ങളുടെ ഘോഷയാത്ര അത് മരക്കൂട്ടത്ത് എത്തിച്ചേരുക. അഞ്ച് പതിനഞ്ചോടുകൂടി ദേവസ്വം അധികൃതർ ഈ ഇത്തരത്തിൽ ഈ ഘോഷയാത്രയെ സ്വീകരിച്ച് ആനയിക്കും, സന്നിധാനത്തേക്ക് ആനയിക്കും. ആഴിയോടുകൂടിയുള്ള ആ ഘോഷയാത്ര ഏറെ പവിത്രവും അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ഏറെ നയനാനന്ദകരമായിട്ടുള്ളൊരു ഘോഷയാത്ര തന്നെയാണ്. നിരവധി ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെയും നഗരങ്ങളിലൂടെയും വനാന്തരങ്ങളിലൂടെയും യാത്ര ചെയ്തുകൊണ്ടാണ് ആ തിരുവാഭരണ ഘോഷയാത്ര അയ്യൻ്റെ സവിധത്തിലേക്ക് എത്തിച്ചേരുന്നത്. അഞ്ച് പതിനഞ്ചോടുകൂടി മരക്കൂട്ടത്ത് എത്തിച്ചേരുന്ന ഈ ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തെത്തിക്കഴിഞ്ഞാൽ പിന്നീട് സർവാഭരണ വിഭൂഷിതനായ അയ്യൻ്റെ ദീപാരാധനയാണ്. ആ ദീപാരാധന തൊഴുന്നതിന് വേണ്ടി അഹോരാത്രം ഭക്തജനങ്ങൾ സന്നിധാനത്തിൻ്റെ വിവിധ ഇടങ്ങളിലായി തമ്പടിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് പുണ്യപുരാതനമായ പവിത്രമായ മകരജ്യോതി മകരവിളക്ക് ദർശനം. അത് അത് ആ ദീപാരാധന അവസാനിക്കുന്നതോടുകൂടി, ഈ ദീപാരാധനയോടുകൂടി തന്നെ മകരവിളക്ക് ദർശനവും ആരംഭിക്കും. അതിനുവേണ്ടി പൂർണ്ണ സജ്ജമാണ് ദേവസ്വം ബോർഡും പോലീസ് അധികൃതരും എല്ലാം. അതോടൊപ്പം തന്നെ ഈ മകരജ്യോതി ദർശനത്തിൻ്റെ എല്ലാ നിമിഷങ്ങളും ഒപ്പിയെടുക്കുന്നതിന് വേണ്ടി Janam T V സംഘവും സജ്ജമാണ്. ശബരിമലയിലെയും സന്നിധാനത്തെയും അതുപോലെ തന്നെ ശരങ്കു ശരംകുത്തിയിലെയും എല്ലാം ദൃശ്യങ്ങൾ, പമ്പയിലുമെല്ലാം ദൃശ്യങ്ങൾ തത്സമയം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി Janam T വിയുടെ വലിയൊരു സംഘം തന്നെ ഇതോടകം തന്നെ സജ്ജമായി കഴിഞ്ഞു. എല്ലാ വർഷങ്ങളിലേതും പോലെ തന്നെ അയ്യനൊപ്പം ഭക്തനൊപ്പം എന്ന അതേ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് എല്ലാ സവിശേഷമായിട്ടുള്ള എല്ലാ ചടങ്ങുകളുടെയും തത്സമയ സംപ്രേഷണം Janam T V നടത്തുന്നുണ്ട്. അത് ഈ ദിവസവും തുടരും. ഈ മണ്ഡലകാലത്തുടനീളം തുടർന്ന അതേ ഇതോടുകൂടി തന്നെ സംപ്രേഷണം ഇത്തവണയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. എല്ലാവരും ആ ഒരേ ലക്ഷ്യത്തോടു കൂടി കാത്തിരിക്കുകയാണ്. അയ്യൻ്റെ മകരജ്യോതി ദർശിക്കുക, ആ ദർശന സായുജ്യം നേടിക്കൊണ്ട് ഈ മണ്ഡലകാലത്തിന് സമാപനം കുറിച്ചുകൊണ്ട്, മണ്ഡലകാല പൂജയ്ക്ക് മണ്ഡലകാല പൂജയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഈ മകരവിളക്ക് ഉത്സവത്തിനോട് കൂടി കടന്ന് ഈ വ്രതശുദ്ധിയുടെ നാളുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അയ്യപ്പ ഭക്തർ. അതുകൊണ്ട് ഈ ഒരു മകരവിളക്ക് ദർശനത്തോടു കൂടി തന്നെ അയ്യപ്പ ഭക്തർ മലയിറങ്ങുകയാണ്. ഈ സർവാഭരണ വിഭൂഷിതനായ ഭഗവാനെ ഏതാണ്ട് ഇനിയൊരു അഞ്ച് ദിവസം കൂടി കാണാൻ ദർശിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അടുത്ത ദിവസങ്ങളിൽ ഇവിടേക്കുള്ള വെർച്വൽ ക്യൂവിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വെർച്വൽ ക്യൂ സന്ദർശിക്കാനുള്ള ഭക്തരുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഏതാ ഇന്ന് അത്യധികം ഭക്തിസാന്ദ്രമായി തന്നെ അയ്യൻ്റെ തിരുസന്നിധി കടന്നു പോവുകയാണ്. അയ്യനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ആബാലവൃത്തം ഭക്തജനങ്ങൾ ഇപ്പോൾ സോപാനത്തിന് മുന്നിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ പത്ത് വ്യൂ പോയിന്റുകളിലായി ഇതോടകം തന്നെ ഇതോടകം തന്നെ തമ്പടിച്ചു കഴിഞ്ഞു. ഇനി ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി, മകരജ്യോതി എന്ന പുണ്യദർശനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആബാലവൃത്തം അയ്യപ്പ ഭക്തന്മാർ. ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഒരു വർഷക്കാലം ഒക്കെയും കാത്തിരുന്ന അയ്യപ്പ ഭക്തരുണ്ട്. ദേശദേശാന്തരങ്ങൾക്ക് നിന്ന്, മലയാളികളല്ലാത്ത ദേശദേശാന്തരങ്ങളിൽ നിന്ന് അപ്പുറത്തു നിന്നുള്ള ആളുകൾ, അയ്യപ്പ ഭക്തർ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശബരിമലയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അയ്യനെ ഒരു നോക്ക് കാണുന്നതിനും ആ ഒരു ദർശന സായുജ്യം അണയുന്നതിനും വേണ്ടിയായിരുന്നു. അതിൽ തന്നെ ഏറ്റവും പുണ്യദിനമായ ഇന്ന് ആ മകരജ്യോതി ദർശിക്കുക, മകരസംക്രമ ദിനത്തിൽ ആ മകരജ്യോതി ദർശിച്ച് സായുജ്യം അടയുക എന്നുള്ള ഏറ്റവും പുണ്യമായിട്ടുള്ള നടപടികളിലേക്ക്, ആ ഒരു ക്രമത്തിലേക്ക് കടക്കുകയാണ് അയ്യപ്പ ഭക്തർ. എല്ലാവരും അത്യധികം ആഹ്ലാദത്തോടെ അത്യധികം പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു മകരജ്യോതി ദർശനത്തിന് വേണ്ടി സന്നിധിയിലേക്ക് എത്തിയിട്ടുള്ളത്. അയ്യപ്പ സന്നിധി ഒട്ടാകെ ഒരു യാഗശാലയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ പർണശാലകൾ തീർത്തുകൊണ്ട് അയ്യപ്പ ഭക്തർ തമ്പടിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളായി ഈ പർണശാലകളിൽ ദീപാരാ കർപ്പൂരാരതിയും അതുപോലെ തന്നെ ഭജനയുമെല്ലാം എല്ലാമായി സജീവമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കടന്നുപോയത്. അവരെല്ലാം ഒരേ മനസ്സോടുകൂടി കാത്തിരിക്കുന്നത് ആ പുണ്യദർശനത്തിന് വേണ്ടിയാണ്. അയ്യൻ്റെ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ആ മൂന്ന് വട്ടം തെളിയുന്ന തെളിഞ്ഞു പറയുന്ന ആ ഒരു മകരജ്യോതി ദർശിച്ച് അതിനെ സായുജ്യം അടയുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ. ഇത്തരത്തിൽ Janam T V അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ഇത് തത്സമയം വീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് ലോകമൊട്ടാകെ ഇന്ന് ഈ ഉറ്റുനോക്കുന്ന ഒരു ചടങ്ങായി മാറിയിരിക്കുന്നു ഈ മകരജ്യോതി ദർശനം എന്നുള്ളത്. ഏതായാലും അതിലേക്ക് അടുക്കുകയാണ്, അക്ഷമരായി കാത്തിരിക്കുകയാണ് അയ്യപ്പ ഭക്തർ.
ശരി, ശബരിമലയിൽ ഇന്ന് മകരവിളക്ക് ദർശനം വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മാമലയിൽ മകരജ്യോതി ദർശനം കാണുന്നതിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ഭക്തരാണ് പലയിടങ്ങളിലായിട്ട് തമ്പടിച്ചിരിക്കുന്നത്. പത്ത് വ്യൂ പോയിന്റുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ഒപ്പം തത്സമയ ദൃശ്യങ്ങളടക്കം ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി Janam T V സംഘവും സജ്ജമായിരിക്കുന്നു. സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.